Alappuzha ചെങ്ങന്നൂർ പാണ്ടവൻപാറ കല്ലുവരമ്പ് കാട്ടിൽ പടിയാത്രയിൽ പടിറോഡിലൂടെയുള്ള യാത്ര ദുരന്തമാവുകയാണ്. ആറു വർഷം മുൻപ് കിഫ്ബി ശുദ്ധജല പദ്ധതിക്ക് പൈപ്പിടാൻ കുഴിയെടുത്ത ശേഷമാണ് റോഡ് തകർന്നത്. ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ.
പാണ്ടവൻപാറ കല്ലുവരമ്പ് കാട്ടിൽപ്പടി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മഴക്കാലമായാൽ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. പൂപ്പള്ളി അരമന റോഡുകളിലൂടെ എം സി റോഡിലേക്ക് കടക്കാനും കല്ലുവരമ്പ് വഴി എം സി റോഡിലേക്ക് കടക്കാനുമുള്ള എളുപ്പവഴിയായതിനാൽ ഒട്ടേറെ യാത്രക്കാർ ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രികരും സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്.
കാട്ടിപ്പാടി പാണ്ടമ്പാറ റോഡ് തകർന്ന് തരിപ്പണമായിട്ട് കിടന്നിട്ട് നാല് വർഷത്തോളമായി കിഫ്ബി പദ്ധതി ഉൾപ്പെടുത്തി ശുദ്ധജല പദ്ധതിക്ക് വേണ്ടി കുഴിച്ച റോഡാണ്. അത് ഇന്നേ വരെ ഇത് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് ഭരണസമിതി കാലാവധി തീരാറായിരുന്നു എന്ന് നന്നാക്കുമെന്ന് ഇതുവരെ അറിയില്ലെന്ന്. എത്രയും പെട്ടെന്ന് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
ഇതിനോട് ചേർന്ന് കിടക്കുന്ന കല്ലുവരമ്പ് മാലക്കടവ് റോഡും തകർന്നു കിടക്കുകയാണ്. തോടിന്റെ വശത്തുകൂടി പോകുന്ന റോഡായതിനാൽ അപകടങ്ങൾ പതിവാണ്. റോഡുകൾ ഉടൻ തന്നെ സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Keralavision News, Alappuzha.